പേനയും പുസ്തകവും കൈ കരുതേണ്ട കുട്ടികൾ ഇന്ന് ആയുധങ്ങളാണ് അവരുടെ കയ്യിൽ കരുതുന്നത്. ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീനാക്ഷി. പുതുവർഷമായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ കേൾക്കുന്നതിന് പകരം കൊടും കുറ്റകൃത്യങ്ങളാണ് നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലൂടെയും ന്യൂസ് ചാനലിലൂടെയൊക്കെ അറിയുന്നത്. അതേപോലെ ഒരു വാർത്തയായിരുന്നു പുതുവത്സരത്തിൽ തൃശ്ശൂർ വെറും 14 വയസ്സ് പ്രായമുള്ളൊരു കുട്ടി, വേണ്ട കുട്ടീന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല, കാരണം ഇത്രയും വലിയൊരു കൊടും കുറ്റകൃത്യം ചെയ്ത അവനെ കുട്ടീന്നൊന്നും വിളിക്കാൻ പറ്റില്ല, കൊലയാളി. 14 വയസ്സേ ഉള്ളൂ പ്രായം. ആ ഒരു പ്രായത്തിൽ ഒരു പാവപ്പെട്ട യുവാവിന്റെ ജീവൻ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവന്റെ ആ ഒരു മൈൻഡ്, അത്രയും ക്രിമിനൽ മൈൻഡ് ഉണ്ടായതുകൊണ്ട് മാത്രമായിരിക്കും അവൻ ഈ ഒരു കുറ്റകൃത്യം ചെയ്തത്. നമ്മുടെ സമൂഹം ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലേക്കാണ് പുതുതലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കുട്ടികളെ ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യാൻ ആകർഷിക്കുന്നത് നമ്മൾക്കറിയാം. നമ്മുടെ സമൂഹം മുഴുവനും ഇപ്പോൾ, അത് യുവാക്കളായിക്കോട്ടെ ഇതേപോലുള്ള കുട്ടികളായിക്കോട്ടെ, ലഹരി എന്ന വലിയൊരു കാര്യം അവരെ നന്നായിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിച്ച് വളരെയധികം അവരുടെ ജീവിതത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു അവസ്ഥയാണ്. നമ്മളുടെ മാതാപിതാക്കൾക്ക് സ്വന്തം കുട്ടികളെ വഴക്കു പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേനെ അവൻ കത്തിയെടുത്ത് ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 9ാം ക്ലാസ്സിൽ മാത്രം പഠിക്കാൻ പ്രായമുള്ള രണ്ട് കുട്ടികളാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തത്. തൃശ്ശൂരിൽ രണ്ട് പെൺകുട്ടികൾ രണ്ട് ആൺകുട്ടികൾ നിൽക്കുന്ന ഭാഗത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ലിബിൻ എന്ന് പറയുന്ന യുവാവ് ഇരുട്ടായിട്ടും തിരിച്ച് ആ പെൺകുട്ടികളെ കാണാത്തതിനെ തുടർന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. ഇതാണ് പറയുന്നത്, ഇതിൽ നിന്ന് പഠിച്ചോണം നിങ്ങൾ. നമ്മൾ ഒരിക്കലും ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ പോകരുത്. എന്തൊരു പ്രശ്നം നമ്മുടെ മുന്നിൽ കണ്ടാലും നമ്മൾ ഇടപെടാൻ പോകുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ വട്ടം ചിന്തിക്കണം. കാരണം നമ്മുടെ ജീവന് വരെ അത് അപകടമാണ്. അതിന്റെ ഒരു തെളിവാണ് ലിബിൻ എന്ന് പറയുന്ന ഒരു യുവാവ്. താൻ ആ ഒരു കാര്യം ചോദ്യം ചെയ്യാൻ പോയപ്പോൾ തന്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒറ്റൊരു കാര്യമുള്ളൂ, എന്ത് ചെയ്യാൻ പോകുമ്പോഴും ജീവൻ നോക്കിയിട്ട് മാത്രം ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം ഇതേപോലെ ഇല്ലാതാകും. അത്തരമൊരു പ്രവർത്തികളാണ് പുതുതലമുറകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ ഒരു കുട്ടികൾ പറഞ്ഞിരുന്നു ലിബിൻ എന്ന യുവാവ് അങ്ങോട്ടാണ് ആക്രമിക്കാൻ ശ്രമിച്ചത്, അയാളുടെ കത്തിയാണെന്നൊക്കെ. പക്ഷേ പോലീസ് കണ്ടെത്തി. കാരണം ഈ ഒരു കുറ്റകൃത്യം ചെയ്ത കുട്ടി സ്വാഭാവികമായിട്ടും ക്രിമിനൽ പശ്ചാത്തലത്തിൽ ജീവിച്ചു വന്ന ഒരു കുട്ടിയാണ്. ഇവരെ രണ്ടുപേരെയും നേരത്തെ തന്നെ സ്കൂളുകളിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളതാണ്. സ്കൂളിൽ കത്തി കൊണ്ടുപോവുകയും ആ ഒരു ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്കൂളുകളിൽ കത്തി കൊണ്ടുപോയി മറ്റു സുഹൃത്തുക്കളെ ഭീഷണിപ്പെടുത്തുന്ന ഒരവസ്ഥ.
ഇവർ കൊച്ചു കുട്ടികളൊന്നുമല്ല. കൊച്ചു കുട്ടികളാണെങ്കിലും 10, 18, 21 വയസ്സായ ആൾക്കാരുടെ പ്രവർത്തികളാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ഇവർ കൊച്ചു കുട്ടികളല്ല. മുതിർന്ന പൗരൻ ഇല്ലെങ്കിൽ മുതിർന്ന ഒരു പൗരന് കിട്ടുന്ന ശിക്ഷ തന്നെ ഇവർക്കും കിട്ടണം. അതിന്റെ അഹങ്കാരമല്ലേ ലഹരി എന്ന വൻ വേട്ട നമ്മുടെ കുട്ടികളിലേക്ക് എത്തുമ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തികൾ സ്വന്തം അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ സ്വന്തം മാതാവിനെ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, മാതാവിനെ പീഡിപ്പിച്ചു, ഇല്ലെങ്കിൽ വെട്ടിക്കൊന്നു, എത്രയോ കേസുകൾ നമ്മൾ ഇപ്പം ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണമാണ് ലഹരി എന്നുള്ളൊരു കാര്യം. നമുക്ക് ഈ തൃശ്ശൂരിൽ നടന്ന സംഭവമായിട്ട് അവിടെ ഉള്ളൊരു വ്യക്തി പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
എന്നും വൈകുന്നേരം അവിടെ വന്നിങ്ങനെ ഇരിക്കാറുണ്ട് ആ നടക്കുന്ന സ്പോട്ടിൻ്റെ അടുത്ത്. അന്നിരിക്കുമ്പോൾ രണ്ട് പെൺകുട്ടികൾ അതിലിങ്ങനെ വാസ് ചെയ്യുന്നു. ഒരു 18 വയസ്സുള്ള കുട്ടികൾ ഇങ്ങനെ വാസ് ചെയ്തു നിന്നു. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പോൾ അത് ഇരുട്ടായി, ആ കുട്ടികൾ വരേണ്ട സമയം കഴിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾ പോയി അവിടെ നോക്കുമ്പോൾ വേറെ രണ്ട് ആൺകുട്ടികൾ അപ്പുറം ഇരിപ്പുണ്ട്, ആ പെൺകുട്ടികൾ അവിടെ ഇല്ല. അപ്പോൾ അവരോട് ചോദിച്ചാൽ എന്താ ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കാൻ പാടില്ല, ഇത് നല്ല സ്പോട്ടല്ല, ഇവിടെ സ്ക്വാഡുകാർ വരും, കാരണം അതുപോലെ ഇവിടെ ഭയങ്കര ഡേഞ്ചർ ഒരു ഏരിയയാണ്, വെട്ടയില്ല വെളിച്ചമില്ല. അപ്പോൾ അവരോടത് പറയുമ്പോൾ അവരെന്തോ വേറെ അവസ്ഥയിൽ അപ്പം പറഞ്ഞു ഇവിടെ നിൽക്കാൻ പാടില്ല അപ്പോൾ എന്ന് പറഞ്ഞ് ഞങ്ങളവരെ പറഞ്ഞു വിട്ടു. അപ്പോൾ ആൾക്കൊരു കോള് വന്നു. കോള് വന്ന ആളെന്തോ പറഞ്ഞു, അതിലെന്തോ ആണ് അവർക്ക് ആ ആളുമായിട്ടൊരു പറ്റായത്. എന്നിട്ട് അത് കഴിഞ്ഞ് ഇവരെ പറഞ്ഞ് ഞങ്ങൾ ഈ മരിച്ചു പോയ പയ്യന് അപ്പോൾ വിളിച്ചിട്ട് എന്തോ പറയും, ഇവിടെ നിൽക്കാൻ പാടില്ല, ഇത് നല്ല സ്പോട്ടല്ല, ഇത് ചെയ്യുന്ന ന്യൂ ഇയർ കൂടെയാണ്, കാരണം ഇവിടെ ചെയ്യുന്ന സ്ഥലമാണ്, നിങ്ങളിവിടെ വന്നിട്ട് അത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു.
ആർക്കാ ഫോൺ വന്നെ? ആ കുട്ടികൾക്ക്?
അപ്പോൾ ഈ കുട്ടികളെന്തോ നോർമലല്ല, അതിലൊരു കുട്ടി പറയുമ്പോഴൊക്കെ വേറെ അതിൻ്റെ സീരിയസ്നെസ് ഒന്നുമല്ല ഒരു കാര്യം എടുക്കണേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് പോകുന്നു, ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഇവർ പോകുന്നു. അന്ന് കഴിഞ്ഞ് ഇവർ രണ്ടായിട്ടൊക്കെ തിരിഞ്ഞിട്ട് അതിലൊരു പയ്യൻ ബ്ലാക്ക് ഇട്ട് ഒരു ഇതുള്ള പയ്യൻ തിരിഞ്ഞിട്ട് നീ അത്രയ്ക്കായടാ അല്ലെങ്കിൽ എന്തോ അതുപോലെ ഒരു വാക്ക് ചോദിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ടൊറ്റ കുത്തിട്ട് എന്നിട്ട് ഓടി. അപ്പം ഞാൻ വിളിച്ചു ഡാ എന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ പുറകെ ചെല്ലുമ്പോൾ നാളെ നിനക്കും തരാടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആളെന്നോട് പറഞ്ഞു എടാ എന്നെ കുത്തിയിടാന്ന് പറഞ്ഞു. ഞാൻ ആളെ പിടിക്കാൻ പോകുന്ന സമയത്ത് ഇവന്മാർ രണ്ടുപേരും.
മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കുട്ടികൾ ഇത്തരം കാര്യങ്ങളിൽ അകപ്പെട്ടാൽ ഉടൻ തന്നെ അവരെ ഈ ഒരു പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി കൗൺസിലിംഗിൽ ഏർപ്പെടുത്തിയോ അതേപോലെ തന്നെ പോലീസുകളെ അറിയിക്കുകയോ ചെയ്യണം. കാരണം അവർ മുൻപോട്ട് പോകുന്നത് വലിയൊരു ആപത്തിലേക്കാണ്. വലിയൊരു ആപത്ത് നിറഞ്ഞ ഒരു സമൂഹമാണിത്. പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം, നമുക്കൊരു അധ്യാപകരെ മുഖത്ത് നോക്കാൻ വരെ പേടിയാണ്. ആ ഒരു കാലഘട്ടം വരണം. കാരണം പണ്ട് കാലങ്ങളിൽ അധ്യാപകർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ചൂരലും കൊണ്ട് വരുമ്പോൾ നമുക്ക് പേടിയാണ്. ആ കൈ ഇരിക്കുന്ന ചൂരലിനെ നമുക്ക് ഭയമാണ്. ഇന്നത്തെ കാലത്ത് തൻ്റെ ഒരു കുട്ടിയെ ഒരു അധ്യാപകൻ അടിച്ചാൽ മാതാപിതാക്കൾ വരും, എൻ്റെ മക്കളെ അടിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ആ വടി ഉണ്ടായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഭയമായിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യില്ലായിരുന്നു. ഇന്ന് ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ വഴക്ക് പറഞ്ഞാൽ നാളെ ആ അധ്യാപകനെതിരെ ഏതൊക്കെ രീതിയിൽ പണി കൊടുക്കാൻ പറ്റും അതും ചിന്തിച്ച് നടക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹമാണ്.
ഇവനൊക്കെ വിദ്യാർത്ഥികളല്ലേ? കത്തി സ്കൂളിൽ കൊണ്ടുപോകേണ്ട കാര്യം എന്താണ്? പേനയും പുസ്തകവും കൈ കരുതേണ്ട കുട്ടികൾ ഇന്ന് ആയുധങ്ങളാണ് അവരുടെ കയ്യിൽ കരുതുന്നത്. ഉറപ്പായിട്ടും സ്കൂളുകളിൽ ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ മാറ്റണം. വെറുതെ എന്തൊക്കെയോ പാഠപുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നു, അത് ആ കുട്ടികളെ പഠിക്കുന്നോന്ന് തന്നെ നമുക്കറിയത്തില്ല. അവർ ഓരോ ക്ലാസ്സുകളിൽ പോകുന്നു, ജയിപ്പിച്ചു വിടുന്നു. ഈ സിസ്റ്റം ഫുള്ളോടെ മാറ്റണം. കുട്ടികൾ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നു, ഉറപ്പായിട്ടും സ്കൂളുകളിൽ മറ്റുള്ളവരോട് കുട്ടികൾ എങ്ങനെ പെരുമാറണം എന്നുള്ളൊരു ക്ലാസ്, അതിനെക്കുറിച്ച് പഠിപ്പിക്കേണ്ട ഒരു സിസ്റ്റം വരണം. കാരണം ആരോട് എന്ത് സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യണം എന്നറിയാത്തൊരു പുതുതലമുറയാണ് നമുക്കുള്ളത്. അവർക്ക് എന്തും പറ്റും, അവർക്ക് എന്തും ചെയ്യും, അവർക്കൊന്നും ഒരു പ്രശ്നമല്ല. നമുക്കറിയാം, ഓരോ കുറ്റകൃത്യം ചെയ്യുന്ന കൊച്ചു കുട്ടികളായാലും ഇനി 21 വയസ്സായിക്കോട്ടെ 18 വയസ്സായിക്കോട്ടെ, അച്ഛനമ്മമാർ അത്രയും സുരക്ഷിതമായിട്ട് കൊണ്ടുവരുന്ന കുട്ടികൾ, ഇല്ലെങ്കിൽ 21 വയസ്സായാലും അച്ഛനമ്മമാർക്ക് അവർ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ചെയ്യുന്ന പ്രവർത്തികൾ അത്രയും കൊടും ഭീകരമാണ്. ഇപ്പം കഴിഞ്ഞ പോയ ക്രിസ്മസ് ന്യൂ ഇയർ എടുത്തു നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി ഏകദേശം 2 കോടിയോളം രൂപ അധികമാണ് മദ്യം വിറ്റഴിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 9ഉം 8ഉം 10ഉം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മദ്യത്തിനൊക്കെ അഡിക്റ്റാണ്. മദ്യമാണ് അവർക്ക്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഒരു ഗ്യാങ്, ഒരു കുട്ടികളുടെ ഗ്യാങ് വരുമ്പോൾ അതിലൊരു കുട്ടി മദ്യം കഴിച്ചില്ലെങ്കിൽ അത് വളരെ എന്തോ അപമാനകരമായിട്ടുള്ള കാര്യമായിട്ടാണ് കാണുന്നത്. ഒരു കുട്ടി ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചില്ല, അവനെ പിന്നെ മൊണ്ണ, ഇങ്ങനെയൊക്കെയല്ലേ, മൊണ്ണ, നിനക്ക് തൻ്റെ ഇടമില്ല, അയ്യേ നീ ഇങ്ങനാണ്, ഇങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്ത് പോകുന്നൊരു കാലഘട്ടമാണ്. പക്ഷെ നമുക്കിപ്പോഴും അറിയാവുന്ന കാര്യമുണ്ട്, ഇപ്പൊ ഒരു കൂട്ടം ആളുകൾ ഇരുന്ന് മദ്യപിക്കുകയോ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യുമ്പോൾ മേ ബി ആ ഒരു കൂട്ടത്തിൽ മുതിർന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്, മദ്യം കഴിക്കാത്ത ആൾക്കാരുണ്ട്, പക്ഷെ ആ കൂട്ടത്തിൽ പോയിരിക്കുന്നവരുണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല, എല്ലാവരും ഇത് തന്നെയാണ്. ഒരാൾ മാറി നിന്നാൽ ആ അവൻ മാറി നിൽക്കട്ടെ, അവൻ നല്ല കാര്യമല്ലേ ചെയ്യുന്നത് എന്നല്ല മറ്റു കുട്ടികൾ ചിന്തിക്കുന്നത്. അവൻ മൊണ്ണയാണ്, അതുകൊണ്ടാണ് അവൻ മദ്യപിക്കാത്തത്, അവൻ മൊണ്ണയാണ്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാത്തത്. ഇപ്പൊ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ അഭിപ്രായം പറയാണ്, സിനിമയിൽ നിന്നാണ് കുട്ടികൾ ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതെന്ന്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ പല സിനിമകളും ഇന്ന് സിനിമ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുമ്പോൾ അത് കണ്ടാണ് കുട്ടികൾ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതെന്ന് പറയുന്നു. എന്തുകൊണ്ടൊരു കുട്ടി ഗാന്ധിയൻ സിനിമ പോലുള്ള സിനിമകൾ കണ്ട് ഗാന്ധിയെ പോലാകുന്നില്ല? അല്ലെങ്കിൽ നന്മ നിറഞ്ഞ കുറെ അധികം സിനിമകളുണ്ടല്ലോ, ആ ഒരു സിനിമകൾ കണ്ട് ആ രീതിയിൽ പോകുന്നില്ല? അപ്പൊ ഇവിടെ സിനിമകളുടെ കുഴപ്പമൊന്നുമല്ല, അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയുടെ കുഴപ്പമൊന്നുമല്ല, ആ വിദ്യാർത്ഥികളുടെ കുഴപ്പം തന്നെയാണ്.
നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമൊക്കെ ഇവർക്കുണ്ട്. 14 വയസ്സുള്ളൊരു കുട്ടി ഒരു യുവാവിനെ കൊലപ്പെടുത്തണം, അത് ഒറ്റ കുത്തിൽ തന്നെ ആ യുവാവ് മരിച്ചു. ആ ഒരു കാര്യം അവന് ചെയ്യാൻ അറിയാമെങ്കിൽ എന്താണ് ഇത്തരം കാര്യങ്ങൾ മോശമാണെന്ന് ചിന്തിക്കാനുള്ള പ്രായം അവനില്ലേ? ഉണ്ട്, ഇത്തരമുള്ള കുട്ടികൾക്കുണ്ട്. കാരണം ഇപ്പം ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ കയ്യിൽ വരെ ഫോൺ കൊടുത്തേക്കുകയാണ്. ഒന്ന് ചോറ് കഴിപ്പിക്കണം തന്നെ ഫോൺ ഉപയോഗിച്ചാണ് അവര് എല്ലാം അറിയാൻ. നമുക്ക് ചുറ്റുപാടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആയാലും നമ്മൾക്ക് കൈ കിട്ടിയ ഫോൺ ഇത്ര വലുതായ ശേഷമാണെങ്കിൽ അവർക്ക് ആ ഫോണിലെ എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെല്ലാം ഫോണിലാണിപ്പം. അതുകൊണ്ട് അവർക്ക് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ കുറ്റമാണോ ഇല്ലെങ്കിൽ നല്ലതാണോ എന്നൊക്കെ ചിന്തിക്കാനുള്ള സാമാന്യ ബോധ്യമൊക്കെ ഉണ്ട്. അതില്ലെന്നൊന്നും ആരും പറയണ്ട. നമ്മൾ എപ്പോഴും പറയും അച്ഛനമ്മമാര് ഫ്രീഡം തരുന്നില്ല. ചെറിയൊരു കാര്യമായിരിക്കും ഈ ഫ്രീഡം തരുന്നില്ലെന്ന് പറയുന്നത്. അങ്ങോട്ട് വിടുന്നില്ല, ഇങ്ങോട്ട് അനങ്ങുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്യാവശ്യം അവർ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നത് നല്ല കാര്യമാണ് ഈ വന്ന ജനറേഷനിൽ. അതുമില്ലെങ്കിൽ എന്ത് ചെയ്യും? അവരവർക്ക് തോന്നുന്ന പോലെ പോകുന്ന അവസ്ഥയിലാണ്. അച്ഛനെയും അമ്മയും പേടിയില്ലാത്തൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവരെ വെറും അവര് പറയുന്ന കാര്യങ്ങൾ പോലും അത്രയും ലാഘവത്തോടെടുത്ത് അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിന് രണ്ട് മറുപടി തിരിച്ചു പറയുന്ന കുട്ടികളാണിന്ന്. സ്വാഭാവികമായിട്ടും അത്യാവശ്യം അവർ സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തുന്നത് നല്ല കാര്യമാണ്. കുഞ്ഞുങ്ങൾ അപകടത്തിൽ പോവാതിരിക്കും. ഇത്തരം കുട്ടികൾ ഇങ്ങനെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ കൂടുതലും അച്ഛനമ്മമാരെ കുറ്റം പറയുന്ന ഒരു സമൂഹമുണ്ട്. പക്ഷേ അവര് സത്യം പറഞ്ഞാൽ ഇതിൽ നിരപരാധികളായിരിക്കും പലരും. കാരണം അവരറിയുന്ന പോലും ഇല്ല സ്വന്തം മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ഒരു കേസിൽ പെടുകയോ ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ ആൾക്കാരുടെ വായിൽ കേൾക്കുമ്പോഴായിരിക്കും അവരറിയുന്നത്. അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അവരത്രയും സുരക്ഷിതമായിട്ട് വളർത്തിക്കൊണ്ട് വന്ന മക്കളിൽ നിന്ന് ഇത്തരം പ്രവർത്തികൾ കേൾക്കുമ്പോൾ ഏത് അച്ഛനമ്മയാണ് സഹിക്കുന്നത്? അതുകൊണ്ട് അത്യാവശ്യം മക്കളെ സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തുന്നത് നല്ല കാര്യമാണ്. നമ്മൾ പലരും പറയും, എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഞാൻ എൻ്റെ മക്കൾക്ക് കൂടുതൽ ഫ്രീഡം കൊടുക്കും, കാരണം എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഫ്രീഡം തന്നില്ലെന്ന്. പക്ഷേ നമ്മളൊരു അച്ഛനും അമ്മയും ആയി കഴിയുമ്പോൾ നമ്മളും സ്വാഭാവികമായിട്ടും സ്ട്രിക്റ്റ് ഒക്കെ കൊണ്ടുവരും. അത് നമുക്ക് മുമ്പോട്ട് പോകുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഈ ഒരു തലമുറ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. ഒരു കുട്ടിയെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു കുട്ടിയോടും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ ആരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുമ്പോഴും നമ്മുടെ ജീവൻ നോക്കിയിട്ട് മാത്രമേ മറ്റുള്ളവരുടെ കാര്യം ഇടപെടാൻ പോകാവൂ. ഇല്ലെങ്കിൽ ഇതുപോലെ ഇനിയും നമ്മുടെ സമൂഹത്തിൽ നടക്കും.